കഴിഞ്ഞ ദിവസമാണ് നടൻ kalidas ജയറാം വിവാഹിതനായത്. ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന തരുണി കാളിദാസൻ ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. വ്യാഴാഴ്ച ചെന്നൈയിലാണ് ഇരുവരുടെയും വിവാഹ വിരുന്ന്. അതിഗംഭീരമായി നടത്തുകയും ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച ചെന്നൈയിൽ പ്രീ വെഡ്ഡിംഗ് ആഘോഷവും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന്റെ മനോഹരമായ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് kalidas ജയറാം. വരനും വധുവും ഒരുങ്ങുന്നതും പാർവതിയും ജയറാമും മാളവികയും ഭർത്താവ് നവീനും കാളിദാസിനെക്കുറിച്ച് സംസാരിക്കുന്നതുമെല്ലാമാണ് വീഡിയോയിലുള്ളത്. സഹോദരി ഭർത്താവായ നവനീതിന് മുമ്പിൽ വെച്ച് പുഷപ്പെടുത്ത് ശരീരം ഫിറ്റാക്കി വെക്കുന്ന കാളിദാസിനെ വീഡിയോയിൽ കാണാം. ഒരുങ്ങി നിൽക്കുന്ന കാളിദാസിനെ കാണുമ്പോൾ പാർവതി ആദ്യം അമ്പരക്കുകയും ഭംഗിയായിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. പിന്നാലെ തരുണി ഒരുങ്ങിയിറങ്ങാൻ നിൽക്കുന്ന കാളിദാസനെ രസകരമായ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. സാധാരണയായി തരുണി ഒരുങ്ങാൻ 3 മണിക്കൂറെങ്കിലും എടുക്കാറുണ്ട് എന്നാണ് പറയാറുള്ളത്. സ്വന്തം വിവാഹത്തിന് അവൾ എത്ര നേരമെടുക്കും എന്നത് ഞാൻ നോക്കിയിരിക്കുകയാണെന്നാണ് kalidas ചിരിയോടെ കളിയാക്കി പറയുന്നത്. വിവാഹവേഷത്തിൽ കാളിദാസിനെ കണ്ടപ്പോൾ താൻ അനുഗ്രഹിക്കപ്പെട്ടിരുന്നു എന്നായിരുന്നു തരുണിയുടെ പ്രതികരണം. മാല അണിയാൻ കാളിദാസിനെ സഹായിക്കുന്ന പാർവതിയെയും വീഡിയോയിൽ കാണാം. രാവിലെ 7:15-നും 8-നും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി, മന്ത്രി മുഹമ്മദ് റിയാസ്, നടൻ ഗോകുൽ സുരേഷ് തുടങ്ങിയ സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുത്തു. ഗോൾഡൻ.